ഇന്ന് നമ്മൾ പങ്കുവെക്കുന്ന വിഷയം ആകുലതയെ എങ്ങനെ മറികടക്കാം. ഈ ലോകത്തിൻ്റെ ചിന്തകൾ, നമ്മുടെ ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ഭാരങ്ങൾ. എല്ലാ മനുഷ്യർക്കും ഭാരങ്ങളുണ്ടല്ലേ?
തീർച്ചയായും.
ഭാരമില്ലാത്തൊരു മനുഷ്യനും ലോകത്തിലില്ല.
ഇല്ല. ഒരു വലിയ വെള്ളപ്പാച്ചിലുണ്ടായാൽ നമ്മളെപ്പോഴും ശ്രമിക്കുന്നത് ഒരു ഉറപ്പുള്ള സ്ഥലത്ത് കയറി നിൽക്കാനാണ്.
അതെ,
ഒരു പാറയോ അങ്ങനെ വല്ലതും കിട്ടിയാൽ അതിൽ കയറി നിൽക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ ഈ ലോകത്തിലെപ്പോഴും ഒരു കുത്തൊഴുക്കുണ്ട്.
തീർച്ചയായിട്ടും.
ആ കുത്തൊഴുക്കിൻ്റെ മധ്യത്തിൽ നമ്മൾ നോക്കേണ്ടത് എവിടെ നമുക്ക് ഒരു ഒരു ഉറപ്പുള്ള സ്ഥാനം എവിടെയുണ്ട്. ഒരു കൊച്ചു കുഞ്ഞ് ഒത്തിരി ചിന്തിച്ചു കൂട്ടാറില്ല.
അതെ അതെ.
ഇതുപോലെ തന്നെ നമ്മൾ വളരെ ലഘുവായിട്ട് കാര്യങ്ങൾ കാണാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും നല്ലത്, കുരുക്കുകളില്ലാത്തൊരു ജീവിതം.
ആത്മീയതയെക്കുറിച്ചിട്ടുള്ള ആളുകളുടെ ചില തെറ്റിദ്ധാരണകളിൽ ഒന്നാണ് ചിരിക്കാൻ പാടില്ല, വളരെ സീരിയസ് എപ്പോഴും.
അതെ,
അങ്ങനത്തെ ഒരു ആത്മീയത ശരിയായ ആത്മീയത അല്ലെന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് വളരെ ഭാരപ്പെട്ട ഒരു അനുഭവമായിരുന്നു എൻ്റെ കൊച്ചുനാളിൽ എൻ്റെ പിതാവുമായിട്ട് ഉണ്ടായ ചില ബുദ്ധിമുട്ടുകൾ. പക്ഷെ അതിൽ നിന്ന് എനിക്ക് സത്യത്തിൽ ഒരു വിടുതൽ ലഭിച്ചത് ദൈവവചനത്തിലേക്ക് ഞാൻ വന്നപ്പോഴാണ്.
ഉം.
ഒത്തിരിയും പേരുടെ ആളുകളുടെ ഹൃദയത്തിലുള്ളൊരു ആശങ്ക അല്ലെങ്കിൽ ഒരു ആകുലതയാണ് മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിൽ വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകൾ.
ഉം.
അതൊരു വലിയ ആകുലതയാണ്.
അതുപോലെ തന്നെ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, അതൊരു വലിയ പ്രശ്നമാണ്.
ആ ചിന്തിക്കും, അതൊരു വലിയ വലിയ പ്രശ്നമാണ്. വലിയ
ഇരുന്ന് ചിന്തിച്ചു കൂട്ടാൻ ഒരു ആയുസ് മുഴുവൻ ചിന്തിക്കാനുള്ള വക അതിനകത്തുണ്ട്.
ഓ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. കർത്താവ് നമ്മളോട് പറയുക, നീ വിതയ്ക്കുന്നുമുണ്ട്, കൊയ്യുന്നുമുണ്ട്, കളപ്പുരയെ കൂട്ടി വെക്കുന്നുമുണ്ട്, പോരാത്തതിന് ആകുലതയുണ്ട്.
അതെ. എല്ലാ സ്നേഹിതർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ലൈഫ് ഗൈഡ് എന്ന ക്രിസ്ത്യൻ പോഡ്കാസ്റ്റിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. എന്നോടൊപ്പമുള്ളത് പാസ്റ്റർ ജോർജ്ജ് മാത്യു. ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്ന അറൈസ് ഇന്ത്യ ചേർച്ചിൻ്റെ ലൊക്കേഷൻ പാസ്റ്ററായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. ഇന്നത്തെ ഞങ്ങളുടെ പോഡ്കാസ്റ്റിലൂടെ നിങ്ങളുടെ ഹൃദയത്തിന് സൗഖ്യവും സമാധാനവും വിശ്വാസവും ധൈര്യവുമൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. Pastor, thank you for joining.
തീർച്ചയായും
പാസ്റ്ററെ കുറിച്ച് ഒന്ന് ചുരുക്കമായിട്ടൊന്ന് ഷെയർ ചെയ്യാമോ? ഫാമിലി, മിനിസ്ട്രി.
തീർച്ചയായും. എൻ്റെ പേര് ജോർജ് മാത്യു. വിവാഹിതനാണ്. ഷേർലി എൻ്റെ ഭാര്യ, രണ്ട് മക്കൾ, നോഹ, ഐസിയ. ശുശ്രൂഷയിലായിരിക്കുന്ന എന്നെ ഓർത്ത് നിങ്ങളും പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നിങ്ങളോടൊപ്പം ആയിരിക്കുന്നതിൽ എനിക്കൊത്തിരി സന്തോഷമുണ്ട്.
Thank you.
ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാസ്റ്റർക്ക് ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളുണ്ട്. ചില സാക്ഷ്യങ്ങളും ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുക. ഇന്ന് നമ്മൾ പങ്കുവെക്കുന്ന വിഷയം ആകുലതയെ എങ്ങനെ മറികടക്കാം.
ഈ ലോകത്തിന്റെ ചിന്തകൾ, നമ്മുടെ ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ഭാരങ്ങൾ, എല്ലാ മനുഷ്യർക്കും ഭാരങ്ങളുണ്ടല്ലേ?
തീർച്ചയായും.
ഭാരമില്ലാത്തൊരു മനുഷ്യനും ലോകത്തിലില്ല.
ഇല്ല.
നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ പറയാറുണ്ട്, ആനയ്ക്ക് തടി ഭാരം, ഉറുമ്പിന് അരി ഭാരം.
ഉറുമ്പിനരിഭാരം.
അപ്പോൾ ഓരോ മനുഷ്യർക്കും അവരവരുടേതായിട്ടുള്ള ചിന്തകളും ഭാരങ്ങളും ഒക്കെ ഉണ്ട്. എന്നാൽ നമുക്ക് ജയിക്കാൻ കഴിയും അല്ലേ? ഈ പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഒക്കെ ജയിക്കാൻ ദൈവം നമ്മുടെ ഉള്ളിൽ ശക്തി പകർന്നിട്ടുണ്ട്.
തീർച്ചയായും.
ദൈവാസന ഈ വിഷയത്തെക്കുറിച്ച് ഒന്ന് ആമുഖമായിട്ട് ഒന്ന് ചില കാര്യങ്ങളൊന്ന് പറയാമോ?
ഇതിനെപ്പറ്റി പറയുമ്പോൾ എൻ്റെ വിശ്വാസ ജീവിതത്തിന് മുമ്പായി ഞാൻ വളരെ ഭാരപ്പെട്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു. എന്നാൽ തിരുവചനത്തിലെ ആ സത്യം എൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ അതിനെ വളരെ രൂപാന്തരപ്പെടുത്തി. ഞാനിവിടെ ഇരുന്ന് ധ്യാനിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യം, ഒരു വലിയ വെള്ളപ്പാച്ചിലുണ്ടായാൽ നമ്മളെപ്പോഴും ശ്രമിക്കുന്നത് ഒരു ഉറപ്പുള്ള സ്ഥലത്ത് കയറി നിൽക്കാനാണ്.
അതെ,
ആ വെള്ളപ്പാച്ചിലിൻ്റെ മധ്യത്തിൽ നമുക്ക് എവിടെ ഉറപ്പോടെ നിൽക്കാനായിട്ട് സാധിക്കും, ഒരു പാറയോ അങ്ങനെ വല്ലതും കിട്ടിയാൽ അതിൽ കയറി നിൽക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ ഈ ലോകത്തിലെപ്പോഴും ഒരു കുത്തൊഴുക്കുണ്ട്.
തീർച്ചയായിട്ടും.
ആ കുത്തൊഴുക്കിൻ്റെ മധ്യത്തിൽ നമ്മൾ നോക്കേണ്ടത് എവിടെ നമുക്ക് ഒരു ഒരു ഉറപ്പുള്ള സ്ഥാനം എവിടെയുണ്ട്, അത് സത്യത്തിൽ മാത്രമേ ഉള്ളൂ. ഈ ലോകം മുഴുവൻ യാഥാർത്ഥ്യമാണ്. പക്ഷേ സത്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വാക്കുകളാണ്, ദൈവത്തിൻ്റെ വചനമാണ്.
വചനം.
അതിൽ ഒരാൾക്ക് നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവർ ഒരു നാളും ആ ആകുലതയിലേക്ക് പോവുകയില്ല. കാരണം അവർക്കറിയാം അവർ നിൽക്കുന്ന ഗ്രൗണ്ട് അല്ലെങ്കിൽ നിൽക്കുന്ന ആ സ്ഥലം നല്ല ഉറപ്പുള്ളതാണ്.
തീർച്ചയായിട്ടും
എത്ര വെള്ളം ഒഴുകിക്കോട്ടെ, അത് നമ്മളെ തോട്ടത്തില്ല.
അതൊരു വലിയ സത്യമാണ്. കാരണം ഉറപ്പുള്ള അടിസ്ഥാനത്തിൻ്റെ മേൽ നിൽക്കുമ്പോൾ പ്രശ്നമില്ലെന്നുള്ളതല്ല, പ്രശ്നങ്ങളുണ്ട്.
ഉണ്ട്.
എന്നിരുന്നാലും നമുക്കൊരു ധൈര്യമുണ്ട്, ഞാൻ നിൽക്കുന്ന ഇടം ഉറപ്പുള്ള സ്ഥലമാണ്, അതുകൊണ്ട് ഞാൻ മുങ്ങിപ്പോകത്തില്ല.
ആന്നു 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 അതെ അതെ അതെ
അതൊരു വലിയ സത്യമാണ്. എന്നാൽ നമ്മൾ മനുഷ്യരാണല്ലോ. മനുഷ്യരായതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ ജീവിതത്തിന്റെ ഓരോ ഫേസിലും വിവിധ തരത്തിലുള്ള ചിന്താഭാരങ്ങൾ നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. എൻ്റെ രണ്ട് മക്കൾക്ക്, അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പം വലിയ ഭാരമൊന്നുമില്ല. അവരുടെ ഭാരം എന്ന് പറയുമ്പോൾ വിശക്കുമ്പോൾ ഉള്ള ഭാരമാണ്, അതുപോലുള്ള ചെറിയ ചെറിയ വിഷയങ്ങളെ അവർക്കുള്ളൂ.
അതെ
പക്ഷെ നമ്മൾ വളരും തോറും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിൽ എത്തും തോറും പല ഹേർഡിൽസ് അല്ലെങ്കിൽ ചാലഞ്ചസ് നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ കടന്നു വരുമ്പോൾ നമ്മുടെ മനസ്സിൽ മനുഷ്യരായതുകൊണ്ട് ഒത്തിരി ചിന്തകൾ കടന്നു വരുമല്ലേ?
അതെ
ആ ചിന്തകളെ നിയന്ത്രിക്കാൻ ദൈവവചനത്തിലൂടെയും മുമ്പ് പറഞ്ഞതുപോലെ ആ ദൈവവചനത്തിന്റെ സത്യവും അതൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ചിന്തകളെ ജയിക്കാൻ പറ്റുള്ളൂ. എന്താ പാസ്റ്റർ ഈ അമിതമായ ചിന്ത? പല ആളുകളെയും കണ്ടുമുട്ടുന്ന ആളാണല്ലോ, ഒത്തിരി നമ്മൾ ഉൾപ്പെടുക്കുന്ന ചർച്ചിൽ തന്നെ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
ആ തീർച്ചയായും.
ഇപ്പൊ ചിലരെ നോക്കി നമ്മൾ പറയും, എന്തൊരു ചിന്തയാ അല്ലേ, കുറെ ചിന്തിച്ചു കൂട്ടും.
അതെ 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 അതെ
അത്തരത്തിലുള്ള ആൾക്കാരാ കൂടുതലും ഈ ആകുലത ഫേസ് ചെയ്യുന്നതെന്ന് തോന്നുന്നല്ലേ?
ആന്നോ ആന്നോ ആന്നോ. ഒത്തിരി പേരുടെ ചിന്തകൾ അവരുടെ ധാരണകളാണ്. അവർ ശരിയെന്ന് വിശ്വസിക്കുന്ന കാര്യങ്ങൾ എല്ലാം ഒന്നും ശരിയായിരിക്കണമെന്നില്ല. ഇത് ചിന്തിച്ച് കൂടും കൂട്ടും തോറും ഇതെല്ലാം ഒരു നൂലാമാലയായിട്ട് കുരുക്ക് വീണ് അവസാനം അതിൽ കുടുങ്ങിക്കിടക്കുന്ന അനുഭവം.
തീർച്ചയായിട്ടും. അതെ അതെ
നമുക്ക് സർവ്വസാധാരണമായിട്ട് കാണാം. അതിൻ്റെ മധ്യത്തെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം സിമ്പിളായിട്ട് ചിന്തിക്കുക. ഒരു കൊച്ചു കുഞ്ഞ് ഒത്തിരി ചിന്തിച്ചു കൂട്ടാറില്ല.
അതെ അതെ
ഇതുപോലെ തന്നെ നമ്മൾ വളരെ ലഘുവായിട്ട് നമുക്ക് ചിന്തിക്കാൻ സാധിച്ചാൽ, അല്ലെ ലഘുവായിട്ട് കാര്യങ്ങൾ കാണാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും നല്ലത്, കുരുക്കുകളില്ലാത്തൊരു ജീവിതം. അപ്പോൾ മനസ്സിൽ നമ്മൾ ഒരുപാട് കുരുക്കുകൾ കൊണ്ടുവരാതിരിക്കുക, വേണ്ടാത്ത ധാരണകളെല്ലാം എടുത്ത് മനസ്സിൽ വെക്കാതിരിക്കുക.
അതെ. ചുരുക്കി പറഞ്ഞാൽ ഒത്തിരി സീരിയസ് ആവേണ്ട ആവശ്യമില്ല, ഇടയ്ക്ക് ചിരിക്കാം.
ഒത്തിരി സീരിയസ് ആവേണ്ട ആവശ്യമില്ല. ചിരിക്കാം ചിരിക്കാം.
ആ, നമുക്ക് ഈ ജീവിതം ആസ്വദിക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ആ
കാരണം പലപ്പോഴും ആത്മീയതയെക്കുറിച്ചിട്ടുള്ള ആളുകളുടെ ചില തെറ്റിദ്ധാരണകളിൽ ഒന്നാണ് ചിരിക്കാൻ പാടില്ല, വളരെ സീരിയസ് എപ്പോഴും.
അതെ,
അങ്ങനത്തെ ഒരു ആത്മീയത ശരിയായ ആത്മീയത അല്ലെന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ.
നൂറ് ശതമാനം.
കാരണം യേശു ഈ പഠിപ്പിച്ച പഠിപ്പിക്കലുകൾ തന്നെ നോക്കുമ്പോൾ നമ്മുടെ യേശുവിന്റെ ഈ ഭൂമിയിലെ ജീവിതം തന്നെ വളരെ റിലാക്സ്ഡ് ആയിരുന്നു അല്ലെ?
അതെ അതെ, ആന്നു ആന്നു ആന്നു.
ആളുകളോടുള്ള ഇടപെടി ഇടപെടലിലും യേശു പഠിപ്പിക്കുന്ന പഠനങ്ങൾ, അതായത് യേശുവിന്റെ ടീച്ചിങ്സ് പോലും വളരെ സിമ്പിളാണ്. ഇപ്പൊ മുമ്പ് പറഞ്ഞതുപോലെ ഒത്തിരി സീരിയസ് ആകാതെ, ഒത്തിരി കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടാതെ വളരെ സിമ്പിളായിട്ട് വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ ഈ ബുദ്ധിമുട്ടുകളെ ഒരു പരിധി വരെ, അല്ലെ, ആകുലതയും ഭാരവും നിരാശയും ഒക്കെ നമുക്കൊരു പരിധി വരെ ജയിക്കാൻ കഴിയും. എനിക്കറിയാം പാസ്റ്റർ അധികം ചിന്തിച്ചു കൂട്ടാത്ത ആളാ. പാസ്റ്റർ എന്തെങ്കിലും ഒരു അനുഭവം പറയാമോ? ഇതുപോലെ ജീവിതത്തിൽ വന്ന ഒരു പ്രശ്നത്തിനകത്ത് ദൈവം അതിനകത്തുനിന്ന് തന്ന ഒരു വിടുതലോ അല്ലെങ്കിൽ ഒരു ദൈവത്തിന്റെ പ്രൊവിഷനോ എന്തെങ്കിലും? എനിക്കറിയാം ആയിരക്കണക്കിന് അനുഭവം ഉണ്ടെന്ന്, അതിൽ ഒരു അനുഭവം ഒന്ന് ഷെയർ ചെയ്താൽ ഒരു ബ്ലെസ്സിങ് ആയിരിക്കും.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് വളരെ ഭാരപ്പെട്ട ഒരു അനുഭവമായിരുന്നു എൻ്റെ കൊച്ചുനാളിൽ എൻ്റെ പിതാവുമായിട്ട് ഉണ്ടായ ചില ബുദ്ധിമുട്ടുകൾ. എൻ്റെ പിതാവ് വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ കൊച്ചുനാളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഞാൻ വളരെ ഭാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയോ ഭാരങ്ങൾ എൻ്റെ മനസ്സിൽ അങ്ങനെ കിടക്കാറുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് എനിക്ക് സത്യത്തിൽ ഒരു വിടുതൽ ലഭിച്ചത് ദൈവവചനത്തിലേക്ക് ഞാൻ വന്നപ്പോഴാണ്.
ഉം.
ദൈവവചനത്തിൽ വന്നപ്പോൾ സ്വർഗീയ പിതാവ് നിങ്ങളോട് ക്ഷമിക്കുന്നത് പോലെ നിങ്ങളും ക്ഷമിപ്പിൻ, അല്ലെങ്കിൽ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളോടും ക്ഷമിക്കണമേ.
ക്ഷമിച്ചു. അതെ
അപ്പോൾ ഈ ക്ഷമ എന്നൊരു കാര്യം യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൽ വളരെ പുതിയതായിരുന്നു. നമ്മൾ ക്ഷമിച്ചു എന്ന് പറഞ്ഞാലും നമ്മൾ പിതാവ് ക്ഷമിക്കുന്നത് പോലെ ഒരു മാതൃക നമുക്ക് കാണിച്ചു തരിക.
അതെ അതെ അതെ
അപ്പം ഞാൻ വളരെ ചിന്തിച്ചിട്ട് എങ്ങനെയാണ് പിതാവ് നമ്മളോട് ക്ഷമിച്ചത്? ഒരു താൽക്കാലിക ക്ഷമയാണോ, അതോ താനത് ഓർക്കുന്നേയില്ല അങ്ങനെ ഒരു അനുഭവമാണോ?
അതെ
ഒത്തിരിയും പേരുടെ ആളുകളുടെ ഹൃദയത്തിലുള്ളൊരു ആശങ്ക അല്ലെങ്കിൽ ഒരു ആകുലതയാണ് മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിൽ വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകൾ.
ഉം.
അതൊരു വലിയ ആകുലതയാണ്. അങ്ങനെയുള്ളവരെ കാണുമ്പോൾ നമുക്കൊരു ചെറിയ എളുപ്യത, ഏഹ് അത് തീർന്നിട്ടില്ല, ഒരു കണക്ക് തീർന്നിട്ടില്ല, ഒരു കടം കൊടുക്കാനുണ്ട് എന്ന് ആ ചിന്തിക്കും.
അതെ അതെ അതെ. അതുപോലെ തന്നെ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, അതൊരു വലിയ പ്രശ്നമാണ്.
അതൊരു വലിയ വലിയ പ്രശ്നമാണ്. വലിയ
ഇരുന്ന് ചിന്തിച്ചു കൂട്ടാൻ ഒരു ആയുസ് മുഴുവൻ ചിന്തിക്കാനുള്ള വക അതിനകത്തുണ്ട്.
ഓ തീർച്ചയായും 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 മറ്റുള്ളവരെ എന്ത് ചിന്തിക്കും എന്നുള്ള ചിന്തയിൽ ജീവിക്കുന്നവർ ഒരു കാലത്തും അവരുടെ ജീവിതത്തിൽ ആശ ആകുലത വിട്ടു മാറത്തില്ല. കാരണം അത് നമ്മളെല്ലാ കാലത്തും നമ്മുടെ ജീവിതത്തിലുണ്ട്.
അതെ അതെ.
ഞാൻ അതിന് കർത്താവിൻ്റെ ചെറിയ ഒരു ചിന്ത പറയാം. എൻ്റെ കൊച്ചുനാളിൽ എനിക്ക് തന്നെ ഒരു ചിന്തയുണ്ടായിരുന്നു, എന്നെ കാണാൻ വലിയ ഗുണമില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വളരെ സ്ഥലങ്ങളിൽ തോറ്റുപോയിട്ടുണ്ട്.
ഉം.
കാരണം മുമ്പോട്ടൊരു കാല് വെക്കാൻ പറ്റാത്ത അനുഭവം. പക്ഷെങ്കിൽ ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും എന്നെ ഉണ്ടാക്കി എന്നുള്ള വചനം സത്യ ആ സത്യം വചനത്തിൽ നിന്ന് ഞാൻ ഗ്രഹിച്ചപ്പോൾ ആ വിഷയത്തിൽ എനിക്ക് ഭയങ്കര വിടുതൽ വന്നു.
തീർച്ചയായിട്ടും.
കാരണം എന്നെപ്പോലെ ഒരു വ്യക്തിയേ ഉള്ളൂ ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിൽ എന്നെപ്പോലെ ഒരാളേ ഉള്ളൂ എന്നുള്ള ആ സത്യം എന്നെ വലിയ സ്വാതന്ത്ര്യത്തിലേക്ക് നടത്തി.
ഉം. തീർച്ചയായിട്ടും.
ഇന്ന് മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് ചിന്തിക്കുമെന്നൊരു പ്രശ്നമേ എൻ്റെ അകത്തില്ല. അതിനേക്കാളുപരി പിതാവേ, നീ എന്നെ സൃഷ്ടിച്ചതിൽ നിൻ്റെ മകനാണ് ഞാൻ, നിൻ്റെ സാദൃശ്യവും സ്വരൂപവും എനിക്കുണ്ട് എന്നുള്ള ബോധ്യം എന്നെ ശരിക്കും നിർത്താനായിട്ട് സഹായിച്ചു, അല്ലെ നിൽക്കാനായിട്ട് സഹായിച്ചു.
അതെ അതെ. തീർച്ചയായിട്ടും.
ഇന്നും അത് എൻ്റെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് വചനം നമ്മൾ വീണ്ടും വീണ്ടും ഓർക്കുന്നതാണ് ആകുലതയിൽ നിന്നുള്ള വിടുതലിനുള്ള ഏറ്റവും നല്ല പരിഹാരം.
തീർച്ചയായിട്ടും. ഞങ്ങളെ കാണുന്ന നിങ്ങൾ പലരും വിവിധ മതസ്ഥരായിട്ടുള്ള ആളുകളുണ്ട്. ഇവിടെ ഒരു മതത്തെക്കുറിച്ചല്ല പറയുന്നത്, ഇത് സത്യമാണ്. ദൈവവചനത്തിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ ദൈവവചനം എന്ന് പറയുന്നത് ഇതൊരു മതപുസ്തകമല്ല, അതിനപ്പുറത്ത് ഇത് നമ്മളോട് സംസാരിക്കുന്ന ദൈവത്തിന്റെ ശബ്ദമാണ്.
അതെ അതെ
ഈ ദൈവശബ്ദം നമ്മൾ കേൾക്കുമ്പോൾ നമുക്കത് ആശ്വാസമാണ്, ഹൃദയത്തിന് തണുപ്പാണ്.
അതെ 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 അതെ
ഇപ്പം ഈ ആ കാര്യം പറഞ്ഞപ്പം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്ന ആകുലത ആകുലത എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനുഷ്യരുടെ ഉള്ളത്തിൽ വരുന്ന ചിന്ത പണത്തിന്റെ വിഷയം മാത്രമാണ്. അത് മാത്രമല്ല, നമ്മുടെ മനസ്സിനെ അലട്ടുന്ന ഏത് പ്രശ്നവും അതിനെ നമുക്ക് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തോറ്റുപോകും.
അതെ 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 തോറ്റുപോകും തോറ്റു.
അപ്പം അത് ഒരു വലിയ സത്യമാണ്. ഈ ആകുലതയെക്കുറിച്ചും ഇതിനെ എങ്ങനെ നമുക്ക് ജയിക്കാമെന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പം പെട്ടെന്ന് എൻ്റെ ഉള്ളത്തിൽ വരുന്ന ഒരു വചനഭാഗം മത്തായിയുടെ സുവിശേഷം ആറാമത്തെ അധ്യായമാണ് കേട്ടോ. ആറാമത്തെ അധ്യായത്തിൽ അതിൻ്റെ ഇരുപത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങൾ യേശു കർത്താവ് ഈ കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാനിങ്ങനെ ചിന്തിക്കുക, യേശു ഇത് പറയാനുള്ള കാര്യം ഒരു പക്ഷെങ്കിൽ ഈ ശിഷ്യന്മാര് യേശുവിൻ്റെ കൂടെ എല്ലാം വിട്ടിട്ട് ഇറങ്ങി തിരിച്ചവരാണല്ലോ. അപ്പൊ അവരുടെ മനസ്സിലും ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വന്നു കാണും.
അതെ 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 അതെ
ഭാവി എന്താ, ഇനി എങ്ങനെയാ മുമ്പോട്ട് പോകുന്നേ, ഏ എന്ത് തിന്നും എന്ത് കുടിക്കും ആര് തരുമെന്നൊക്കെയുള്ള ചിന്ത ഒരു പക്ഷെ അവരുടെ മനസ്സിനെ ബാധിച്ചു കാണും.
അതെ അതെ
അതിന് മറുപടിയായിട്ട് യേശു പറയുകയാണ്, എനിക്ക് പ്രത്യേകിച്ചും ആ അതിൻ്റെ ഇരുപത്തി ആറാമത്തെ വാക്യം യേശു വളരെ സിമ്പിളായിട്ട് ആ വിഷയത്തെ എന്തുവാ ഡീൽ ചെയ്യുന്നത്.
അതെ
ആകാശത്തിലെ പറവകളെ നോക്കുകയും അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നില്ല, എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു, അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലോ.
അതെ.
പാസ്റ്റർ, ആ വചനം എന്നെ വളരെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്.
നമ്മൾ രണ്ടുപേരും സുവിശേഷ വേലയല്ല. അപ്പം സുവിശേഷ വേല നിൽക്കുമ്പം ഈ ലോകത്തിന്റെ താങ്ങുന്ന കരങ്ങളെയല്ല നമ്മൾ ആശ്രയിക്കുന്നത്, അല്ലേ?
അതെ അതെ ആന്നു ആന്നു
സ്വർഗീയ പിതാവിന്റെ കരങ്ങളിലാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അതിനകത്തൊരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ തന്നെ പലപ്പോഴും ചില ബുദ്ധിമുട്ടുകൾ കടന്നു വരുമ്പോൾ ഇങ്ങനെ ചിന്തിക്കും, കർത്താവ് എന്താകും? പക്ഷെ ഈ ഒരു വാക്യം അല്ലേ, നിങ്ങൾ വിശേഷതയുള്ളവരല്ലോ.
അതെ. ഉം. ഉം.
പാസ്റ്റർക്ക് ഈ വാക്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത് വളരെ ഇഷ്ടപ്പെട്ട വചനമാണ്. ഒന്ന് അതിനെക്കുറിച്ചൊന്ന് ഷെയർ ചെയ്യാം.
കർത്താവിൻ്റെ ദാസനെ, എനിക്ക് വലിയ സന്തോഷമുണ്ട് ഈ വാക്യം വായിക്കുമ്പോൾ. ഞാൻ അഞ്ചിൽ അഞ്ച് ആറ് ക്ലാസ്സുകളിലൊക്കെ പഠിക്കുമ്പോൾ എനിക്കൊരു തെറ്റാലി ഉണ്ടായിരുന്നു. തെറ്റാലി എന്ന് പറഞ്ഞാൽ അറിയാലോ, Sling shot.
അറിയാം.
അത് വെച്ചിട്ട് ഞാൻ ധാരാളം പക്ഷികളെ എയ്തിടുമായിരുന്നു. അതുകൊണ്ട് തന്നെ പക്ഷികളെ കാണുന്നതും അതിനെ ആസ്വദിക്കുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ വചനം എഴുതിയിരിക്കുന്ന ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല. ഇത് വായിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ആദ്യം വരുന്നത് കർത്താവ് നമ്മളോട് പറയുക, നീ വിതയ്ക്കുന്നുമുണ്ട്, കൊയ്യുന്നുമുണ്ട്, കളപ്പുരയെ കൂട്ടി വെക്കുന്നുമുണ്ട്, പോരാത്തതിന് ആകുലതയുണ്ട്.
അതെ,
ഇവര് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയെ കൂട്ടി വെക്കുന്നതുമില്ല, അവർക്ക് ആകുലതയുമില്ല.
കൊയ്യുന്നില്ല.
പക്ഷെങ്കിൽ നിങ്ങളുടെ പിതാവ്, നമ്മുടെ പിതാവ്, നമ്മുടെ പിതാവ് അവയെ പുലർത്തുന്നു എന്നുള്ളത് എന്നെ ഭയങ്കരമായിട്ട് എന്നെ അങ്ങ് എന്നെ അങ്ങ് പിടിച്ചങ്ങ് നിർത്തി. ഏ എന്നിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ആകുലത വന്നു കഴിഞ്ഞാൽ ഞാൻ പക്ഷിയെ നോക്കും.
അതെ അതെ അതെ
അവർക്കൊരു ഒരു പ്രയാസവുമില്ല, ഒരു ആകുലതയുമില്ല, ഒരു ചിന്താഭാരവുമില്ല.
അതെ.
അപ്പോൾ അതെന്നെ വളരെ ശക്തീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ മനഃപ്പാഠമായിട്ട് ഹൃദയത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുള്ള വാക്യങ്ങളിലൊന്നാണ് ഇപ്പം നമ്മൾ വായിച്ചത്. അതെനിക്ക് ഭയങ്കര സന്തോഷം തരുന്നതാണ്.
അതായത് എൻ്റെ മനസ്സിൽ വരുന്നൊരു ചിത്രം ഇതാ.
ആ ശരി,
അപ്പൊ എൻ്റെ മോള്, എൻ്റെ മോൾക്ക് എൻ്റെ വീട്ടിലൊരാൾ വരുമ്പോൾ ആ ആൾക്ക് ഞാനൊരു ചോക്ലേറ്റ് കൊടുക്കുമ്പോൾ അതെൻ്റെ മോനോ മോളോ അല്ല, പക്ഷെ ഞാൻ സ്നേഹത്തിൽ കൊടുക്കുന്ന.
അതെ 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 അതെ.
അപ്പൊ എൻ്റെ മോള് കിടന്ന് കരയുക, അയ്യോ ഡാഡി എനിക്ക് തന്നില്ലല്ലോ എന്ന് ഭാരപ്പെടേണ്ട ആവശ്യമുണ്ടോ?
ആ
ഇല്ല.
ഒരിക്കലുമില്ല.
കാരണം ഈ ഡാഡി ആ വ്യക്തിക്ക് കൊടുക്കുമെങ്കിൽ സ്വന്തം രക്തത്തിലുള്ള എൻ്റെ കുഞ്ഞിന് എത്ര അധികം കൊടുക്കും.
എത്ര മാത്രം കൊടുക്കും.
ഇതുപോലെ ആയിരിക്കണം നമ്മളെ ജീവിതത്തിൽ പ്രശ്നം വരുമ്പോൾ ദൈവമേ ആകാശത്തിലെ പറവയും വയലിലെ പൂവിനെയും ഒക്കെ പറയുമ്പോൾ യേശു കർത്താവ് പറയാ, അവരെയൊക്കെ ഞാൻ ടേക്ക് കെയർ, നിങ്ങളുടെ പിതാവ് അവയ്ക്ക് കൊടുക്കാൻ അറിയുന്നെങ്കിൽ.
അതെ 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 എത്രയധികം നിങ്ങളെ.
Oh my God, that's so powerful.
അതെ അതെ. അയ്യോ, തീർച്ചയായും തീർച്ചയായും.
ആ ഒരു വാക്യം തന്നെ നമുക്കൊരു ആയുസ് മുഴുവൻ ജീവിക്കാനുള്ള ഒരു വചനം.
ആന്നു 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 അത് അത് മാത്രമല്ല, ഞാൻ ഇതിനോട് ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ വെളിച്ചമില്ലാത്ത അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ ഇരുട്ടെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ സത്യം അറിയത്തില്ല എങ്കിൽ നമ്മൾ അസത്യത്തിലാണ് ജീവിക്കുന്നത്.
ഉം.
അത് എന്നെ വളരെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ യേശു കർത്താവ് പറഞ്ഞ ഈ വചനം പറയുക, നമ്മളോട് പറയുക, മനുഷ്യരാകുന്ന ഈ ലോകത്തിലുള്ള സകല മാനവരാശിയോടുമുള്ള തൻ്റെ വാക്കുകളാണ് നിങ്ങൾ ആകാശത്തിലെ പറവയൊന്ന് നോക്കി, എല്ലാവരോടും ഉള്ളതാണ്, അല്ലാതെ ക്രിസ്ത്യാനിയോടുള്ളതല്ല.
തീർച്ചയായിട്ടും അതെ, എല്ലാവരോടും ഉള്ളതാണ്, എല്ലാ മനുഷ്യരോടും അല്ല.
ഇത് മാനവരാശിയോട് സത്യം വിളിച്ചു പറയുകയാണ്.
അതെ അതെ
ഇവയെ നോക്ക്, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരക്കുണ്ട്. അത് നമുക്ക് തീർച്ചയായിട്ടും ചിന്തിക്കുകയും സ്വീകരിക്കുകയും ചെയ്യാവുന്ന വചനമാണ്. ഞാൻ ഒരു ഒരു ക്രിസ്ത്യാനി എന്ന് അഭിമാനിക്കുന്നതിനേക്കാൾ കൂടുതലൊരു ദൈവ പൈതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിതാവിൻ്റെ ഒരു കുഞ്ഞ് എന്നുള്ള, അതല്ലെങ്കിൽ സത്യത്താൽ ഉളവായ ഒരു വ്യക്തി, അതിൽ ഞാൻ അഭിമാനിക്കുന്ന വ്യക്തിയാണ്.
ഉം. തീർച്ചയായിട്ടും
അത് മനുഷ്യരെങ്ങനെയും വിളിച്ചോട്ടെ, ആ സത്യത്തിൽ ജീവിക്കുന്ന വലിയ സന്തോഷമാണ് കേട്ടോ.
തീർച്ചയായിട്ടും
നമ്മുടെ ജീവിതത്തിലൊരു ആകുലതയില്ല, പ്രയാസമില്ല, അതിനേക്കാളുപരി നല്ല ഉറപ്പ്, നല്ല ധൈര്യം. അതുപോലെ തന്നെ ഇന്നലെ നടത്തിയ ദൈവം ഇന്നും നടത്തും. ഏ ഇന്നലത്തെ കാര്യങ്ങൾ ഓർത്തു കഴിഞ്ഞാൽ എങ്ങനെ ഞാൻ ആ വിഷയത്തിൽ കൂടെ കടന്നുപോയി, ആ ആ പ്രതികൂലത്തെ ഞാൻ എങ്ങനെ അതിജീവിച്ചു.
തീർച്ചയായിട്ടും അതെ അതെ
ആ സമയത്തത് ഭയങ്കര പ്രയാസമുള്ള കാര്യമായിരുന്നു.
അതെ അതെ
കർത്താവിൻ്റെ ദാസനോട് പെട്ടെന്നൊരു ഒരു ചിന്തയോട് അങ്ങ് പറയട്ടെ.
തീർച്ചയായിട്ടും.
ഒന്നാം ക്ലാസ്സിൽ ഞാൻ പഠിക്കാൻ നേരത്തെ ഞാൻ ഓർക്കുന്നുണ്ട്, ഈ വാക്യത്തിൽ പ്രയോഗിക്കുക എന്നൊരു ഒരു ചിന്തയുണ്ട്. വലിയ ഭാരപ്പെട്ടിട്ടുണ്ട്, എങ്ങനെ ഇത് വാക്യത്തിൽ പ്രയോഗിക്കും. രണ്ടും കൽപ്പിച്ച് റൈറ്റ് സഹോദരന്മാർ വിമാനം പറത്തി. അന്ന് വലിയൊരു ബാലികേറ മലയായിരുന്നു.
അതെ
ഇന്ന് ഞാൻ നോക്കുമ്പോൾ അത് വളരെ എളുപ്പമാണ്, ഏ വളരെ.
അതെ
പക്ഷേ ഇന്ന് ഇന്നത്തേതായ ഭാരങ്ങളുണ്ട്.
ഭാരങ്ങൾ.
അപ്പം അതിൻ്റെ അർത്ഥം കർത്താവ് ദൈവം നമ്മളെ പുലർത്തും, മുമ്പോട്ട് കൊണ്ടുപോകും. അതാത് സമയങ്ങളിൽ അതിന് മറുപടി ദൈവം തരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ആ അനുഭവങ്ങളൊക്കെ വളരെ സത്യമാണ്.
യാ അതെ അതെ അതെ
ഇനി നമുക്ക് നമ്മുടെ മുമ്പിൽ കുറച്ച് സമയത്തിനകത്ത് കൂടുതൽ കാര്യങ്ങൾ പറയാം.
തീർച്ചയായും തീർച്ചയായും
എനിക്ക് തോന്നുന്നു ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ അത് കേൾക്കുന്തോറും കേൾക്കുന്തോറും നമ്മുടെ കണ്ണ് തുറക്കുകയാണ്.
പറയാനുണ്ട് പറയാനുണ്ട്. അന്നോ അന്നോ ആ
നമ്മളിപ്പോ ഇത്രയും കാര്യം പറഞ്ഞപ്പോ തന്നെ ആഹ് എൻ്റെ കണ്ണ് ഒത്തിരി തുറന്നു.
അതെ
ദൈവമേ, ഇതാണല്ലോ സത്യം എന്നുള്ള ആ ചിന്ത.
അതെ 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 അതെ
ആഹ് നമുക്ക് എങ്ങനെ ഈ ആകുലതയെ, അതായത് ജീവിതത്തിലെ പ്രശ്നങ്ങളെ, ബുദ്ധിമുട്ടുകളെ എങ്ങനെ ജയിക്കാൻ പറ്റും? അതൊരു പക്ഷെ ഫെയിലിയേഴ്സ് ആയിരിക്കാം, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ സാമ്പത്തിക പ്രശ്നമായിരിക്കാം, ജോലി സംബന്ധമായിരിക്കാം. എല്ലാവരുടെയും പ്രശ്നങ്ങൾ വിവിധമാണ്. ഒരു കൊച്ചു കുഞ്ഞിനെ സംബന്ധിച്ച് മുമ്പ് പറഞ്ഞ പോലെ പരീക്ഷ ഏറ്റവും വലിയ പ്രശ്നം.
അതെ
നിങ്ങൾ ഏത് പ്രായത്തിലുള്ള വ്യക്തിയാണെങ്കിലും ഏത് മതസ്ഥരായ വ്യക്തിയാണെങ്കിലും ഞാൻ ഈ പോഡ്കാസ്റ്റിലൂടെ അടുത്ത ഒരു ഭാഗമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെ പ്രാക്ടിക്കലി നമുക്കിതിനെ ജയിക്കാൻ കഴിയും. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമുക്ക് സിമ്പിളായിട്ട് പറയാൻ പറ്റും, പ്രാർത്ഥനയാ ജയിക്കാൻ പറ്റും, വചനധ്യാനത്തിലൂടെ. ഓഫ് കോഴ്സ് അതൊരു അടിസ്ഥാനമാണ്.
അതെ.
എന്നാൽ കുറച്ചുകൂടെ നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റുമെന്ന് ദേവാസിന് ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
കർത്താവിൻ്റെ ദാസൻ അല്പം മുമ്പ് പറഞ്ഞതായ ആ ഒരു ഉദാഹരണം എൻ്റെ ഹൃദയത്തിൽ ഓടി എത്തുന്നത്. നമ്മുടെ ഒരു കൊച്ചു കുഞ്ഞ്, ആ കുഞ്ഞൊരു കാര്യം ചെയ്യാൻ ശ്രമിച്ചിട്ട് അതിന് സാധിക്കുന്നില്ല എങ്കിൽ അത് പിതാവിൻ്റെ അടുത്തേക്ക് ആ വിഷയം കൊണ്ടുവരും.
തീർച്ചയായിട്ടും.
ഡാഡി, എനിക്കത് എടുക്കാൻ പറ്റുന്നില്ല, എന്നെ സഹായിക്കുമോ? അപ്പോൾ നമുക്ക് അതിൽ നിന്ന് തന്നെ വലിയൊരു പാഠം പഠിക്കാനായിട്ട് സാധിക്കും. ഒരു കൊച്ചു കുഞ്ഞ് എന്താ ചെയ്തേ?
അതിനൊരു കാര്യം സാധിക്കുന്നില്ല എന്ന് കാണുമ്പോൾ അതിൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് അത് ഓടി വന്നിട്ട് പിതാവിൽ നിന്ന് സഹായം തേടാനായിട്ട് ശ്രമിക്കുന്ന അനുഭവം.
ഉം, ഉം.
ഇതുപോലെ തന്നെ നമുക്കൊരു പിതാവ് ഉണ്ടായിരിക്കണം, ഉണ്ടെങ്കിലേ നമുക്കത് ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
അതെ,
അപ്പോൾ ഇവിടെ യേശു കർത്താവ് തന്നെ വെളിപ്പെടുത്തുക നിങ്ങളുടെ പിതാവ്. അപ്പോൾ നമുക്കൊരു ഡാഡിയുണ്ട്, ഒരു സ്വർഗീയ പിതാവുണ്ട്.
സ്വർഗീയ പിതാവ്.
അപ്പോൾ നമ്മൾ കുരുങ്ങിക്കിടക്കുന്ന അനുഭവത്തിൽ നമ്മളൊന്ന് അഴിച്ചു വിടണമെങ്കിൽ ഏറ്റവും കൂടുതൽ അത് ചെയ്യാൻ പോകുന്ന വ്യക്തി നമ്മുടെ പിതാവ് തന്നെയാണ്. അപ്പോൾ പിതാവിങ്കിലേക്കൊന്ന് വരിക, ഏ ഒന്ന് ദൈവസന്നിധിയിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് ആ പ്രശ്നങ്ങളും ഗുരുക്കെല്ലാം മാറ്റി വെച്ചിട്ട് പിതാവിൽ നിന്നൊന്ന് വിളിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഒത്തിരി ഒത്തിരി വലുതാണ്.
തീർച്ചയായിട്ടും. കാരണം ആ സമയത്ത് നമ്മുടെ മൈൻഡ് വേറെ പലതിലുമാ തിരിയുന്നത്.
അതെ, ആന്നു ആന്നു ആന്നു
എന്നാ ഫസ്റ്റ് ദൈവമേ ഈ വിഷയത്തിൽ അല്ലേ എന്നെ സഹായിക്കുമോ എന്ന് സാധാരണ നമ്മുടെ ഭാഷയിൽ അതിന് പ്രത്യേകിച്ച് ഒരു പ്രയോഗങ്ങളുടെയും ആവശ്യമില്ല.
ആന്നു ആന്നു ഒന്നും വേണ്ട, ഒന്നിൻ്റെ ആവശ്യമില്ല.
അതെ, അതെ,
അപ്രകാരം നമ്മൾ ചെയ്യുന്നുവെങ്കിൽ, എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്, ഏത് പ്രശ്നങ്ങളും ഉണ്ടായ ആ പ്രശ്നം ഞാൻ കാണത്തില്ലെന്നല്ല, ഞാൻ കാണും.
കാണും.
കണ്ടതിന് ശേഷം ഞാൻ അത് പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കും. കാരണം എനിക്കറിയാം ഡാഡി അത് ചെയ്യാൻ മതിയാവനാ, ഏ എൻ്റെ എൻ്റെ ഫാദർ അത് അത് ചെയ്യും, എൻ്റെ പിതാവ് അത് ചെയ്യും എന്നൊരു വലിയ ബോധ്യം.
തീർച്ചയായിട്ടും,
അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ? ആ കാര്യത്തിൽ നിന്ന് വിഷ എൻ്റെ കണ്ണുകളെടുത്തിട്ട് എൻ്റെ നോർമൽ ലൈഫിലേക്ക് ഞാൻ സാധാരണ പോകുന്നത്. അതേ തന്നെ നോക്കി നിൽക്കും തോറും അത് വലുതാണ്,
തീർച്ചയായിട്ടും. അതെ, അതെ. ഒരു വിഷയത്തെ നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ അത് വലുതായിട്ട് തോന്നും, അത് ഏറ്റവും വലുതായിട്ട് നമുക്ക് തോന്നും.
വലുതായിട്ട് തോന്നും.
എന്നാൽ അതിനപ്പുറം സത്യമുണ്ട്, യാഥാർത്ഥ്യമുണ്ടെന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്.
അതെ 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 അതെ
മറ്റൊരു കാര്യം എൻ്റെ ഉള്ളത്തിൽ വന്നത്, ഇന്നലകൾ ദൈവം ചെയ്ത അത്ഭുതങ്ങളല്ലേ, അതൊരു അത് നമ്മൾ ധ്യാനിക്കുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി അകത്ത് ശക്തി ലഭിക്കും.
അതെ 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 ആന്നു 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 ആദ്യമായി തന്നെ ഞാനൊരു ഒരു വാക്യം ഒന്ന് പറഞ്ഞോട്ടെ.
ഇന്നലകളിൽ എങ്ങനെയാണ് നമ്മൾ പ്രശ്നങ്ങളെ ജയിച്ചത് എന്നുള്ളത്, അതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ, ഒന്ന് വിശദീകരിക്കാമോ?
യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും അനന്യൻ തന്നെ. Jesus Christ is same yesterday, today and forever എന്ന് എഴുതിയിരിക്കുന്നത്.
അതെ,
അപ്പം അതിൻ്റെ അർത്ഥം ദൈവം മാറ്റമില്ലാത്തവനാണ്.
അതെ,
യേശു കർത്താവ് ചെയ്തത് ഏകസത്യ ദൈവത്തെ വെളിപ്പെടുത്തി തന്നു.
അതെ, അതെ.
അപ്പോൾ അങ്ങനെ മാറ്റമില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഇന്നലെ മാറ്റമില്ലായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഇന്നുമില്ല, നാളെയുമില്ല.
ഇന്നുമില്ല, നാളെയുമില്ല. അതെ,
അപ്പോൾ അത് ആ സത്യം നമ്മൾ ആദ്യം എടുക്കണം.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഒരു ഒരു പ്രശ്നം പരിഹരിക്കണമെങ്കിൽ നമുക്കൊരു ഇക്വേഷൻ വേണം.
അതെ,
ഇക്വേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ആ റിസൾട്ടിലേക്ക് വരാൻ സാധിക്കുന്നുള്ളൂ.
കഴിയത്തുള്ളൂ.
ഇതുപോലെ തന്നെ തിരുവചനമാണ് നമ്മുടെ ഇക്വേഷൻ.
ഉം.
ആ ഇക്വേഷൻ നമ്മളെടുത്ത് അപ്ലൈ ചെയ്യാൻ നമ്മളൊരു മനസ്സ് കാണിച്ചാൽ അത് ആ ആപ്ലിക്കേഷൻ നമ്മുടെ അകത്തോട്ടൊന്ന് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രകാശമാണ്, കാര്യങ്ങൾക്ക് വ്യത്യാസം വരിക.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഏതാ ഞാൻ എപ്പോഴും ചിന്തിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് E is equal to M C square എന്നുള്ളത് ഐൻസ്റ്റീൻ്റെ തത്വമാണ്. പക്ഷെങ്കിൽ അത് കയ്യിരുന്നിട്ട് കാര്യമില്ല. അത് ആപ്ലിക്കേഷനിലേക്ക് വരുമ്പോഴാണ് അതൊരു വലിയ ന്യൂക്ലിയർ ശക്തിയായിട്ട് മാറുന്നത്, അല്ലെങ്കിൽ ബോംബായിട്ട് മാറുന്നത്.
ഉം. അതെ, അതെ,
ഇതുപോലെ തന്നെ തിരുവചനം എന്ന സത്യം നമ്മളെടുത്ത് ഇതിലേക്ക് നമ്മളൊന്ന് അപ്ലൈ ചെയ്തേ, ഒരു നിമിഷം ഒന്ന് വിശ്വസിച്ചേ, ഇന്നലത്തെ ആ കർത്താവ് എന്നെ നടത്തിയെങ്കിൽ, ദൈവം എന്നെ നടത്തിയെങ്കിൽ ഇന്നും നടത്തും.
അതെ, അതെ, അതെ.
നാളെ നടത്തും.
നാളെ നടത്തും, നാളെ നടത്തും. കാരണം അവൻ മാറ്റമില്ലാത്തവനാ. അപ്പം അത് നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര ശക്തിയാണ്.
അപ്പൊ അതായത് ഇന്നലകളെ ഓർക്കുക, ഇന്നലകളെ ഓർക്കുമ്പോൾ ഇന്ന് ജീവിക്കാനുള്ള ശക്തി ശക്തി കിട്ടും.
ആ ഇന്ന് ജീവിക്കാനുള്ള ശക്തി കിട്ടും. അതെ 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 ഉണ്ടെന്നുള്ള
അപ്പോൾ തന്നെ നാളെ ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ടെന്നും നമ്മുടെ ഭാവി ദൈവത്തിൻ്റെ കയ്യിൽ സുരക്ഷിതമാണെന്നും ആ ഒരു ഉറപ്പ്, ആ ഒരു പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും.
സുരക്ഷിതമാണെന്ന്. അതെ, ആന്നോ ആന്നോ.
പലപ്പോഴും ഇന്ന് ആളുകൾ ഇല്ലാതെ പോകുന്നൊരു വിഷയം അത് തന്നെയാണ് കേട്ടോ.
ഉം, ഉം,
അതായത് നമുക്കറിയാം ആത്മഹത്യകൾ വർദ്ധിച്ചു വരിക, ഡിപ്രഷൻ ഡിപ്രഷൻ അനുഭവിക്കുന്നവർ ആയിരക്കണക്കിന് ആളുകളാണ്.
ഉം, ഉം.
എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ അവർ ചിന്തിക്കുന്നത് ഇന്നത്തെ പ്രശ്നമാണ് ഏറ്റവും വലിയ പ്രശ്നം, ഇതിനപ്പുറം വേറെ സൊല്യൂഷൻ ഇല്ലെന്നുള്ളതാണ്.
അതെ, ഇല്ല. അതെ അതെ അതെ
ഇങ്ങനെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ പോഡ്കാസ്റ്റിലൂടെ നിങ്ങളെ ധൈര്യപ്പെടുത്താൻ ആഗ്രഹിക്കുക. ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് ധൈര്യത്തോടെ ഞങ്ങൾക്ക് പറയാൻ പറ്റും, പ്രശ്നമില്ലെന്നല്ല, പ്രശ്നങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ
ഇന്നിവിടെ ഇരിക്കുമ്പോഴും വലിയ മലകൾ മുമ്പിലുണ്ട്. പക്ഷേ ആ മലകൾക്കപ്പുറത്ത് മലകളെ നീക്കാൻ കഴിയുന്ന ദൈവത്തെ, അല്ലെങ്കിൽ പ്രശ്നങ്ങളെ നീക്കാൻ കഴിയുന്ന ദൈവത്തെ വലുതായി കാണുന്നു. ആ ദൈവം എല്ലാം നന്മയ്ക്കാക്കി കൂടി വ്യാപരിപ്പിക്കും.
അതെ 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 ആന്നോ ആന്നോ.
അതൊരു പവർഫുൾ വചനമാണ് കേട്ടോ. സർവ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കും എന്നുള്ള, എവറിത്തിങ് വർക്ക്സ് ഫോർ ഗുഡ്.
അതെ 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 അതെ
അപ്പൊ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും ദൈവം ഭാവിയിൽ നന്മയാക്കി തീർക്കും.
അതെ അതെ. ദേവദാസ് അത് പറയുമ്പോൾ ഒരു ഒരു ചിന്തയോടെ ഞാനൊന്ന് പങ്കുവച്ചോട്ടെ. എൻമനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങൾ മറക്കരുതെന്ന് നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ എഴുതിയിട്ടുണ്ട്.
യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപ
ഞാൻ അത് ചിന്തിച്ചിട്ടുണ്ട്, മറക്കരുത്. അതായത് ഇന്നലെ ദൈവം നടത്തിയ വിധം നമ്മൾ മറക്കരുത്, ഇന്നലെ ദൈവം ചെയ്ത ഉപകാരം നമ്മൾ മറക്കരുത്, ഓർക്കണം.
മറക്കരുത്, ഓർക്കുകയും വേണം,
അപ്പോൾ മറക്കരുത് എന്ന് പറഞ്ഞാൽ ഓർക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഓർത്താൽ മാത്രമേ നമുക്കിന്ന് നിൽക്കാൻ പറ്റത്തുള്ളൂ.
നിൽക്കാൻ പറ്റുള്ളൂ.
പക്ഷേ അനേകരെന്താ, ആ കാര്യസാധ്യത്തിന് ശേഷം അവർ കംപ്ലീറ്റ് അതങ്ങ് മറന്നു പോവുക, എന്നിട്ട് ഭാരപ്പെടുക.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്. ഇന്നലെ ദൈവം നമ്മളെ നടത്തിയെങ്കിൽ, ഇന്നലെ നിങ്ങൾ മരിച്ചു പോയില്ല, ഇന്ന് നിങ്ങൾ ജീവനോടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവം നിങ്ങളെ നടത്തി.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ഇന്നും നടത്തും, നാളെ നടത്തും.
കഴിഞ്ഞ ദിവസം നമ്മുടെ റൈസ് ചർച്ചിൻ്റെ ലീഡർഷിപ്പ് ക്ലാസ്സിൽ പാസ്റ്റർ ബ്രണ്ട് ഇങ്ങനൊരു കാര്യം പറഞ്ഞു, നിങ്ങളെല്ലാവരും ജയിച്ചവരാ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇനി ജയിക്കാൻ കഴിയും.
ആ ഉം. ഉം.
അപ്പൊ ഞങ്ങളൊക്കെ ഇങ്ങനെ ചിരിച്ച മുഖത്തോടെ ഇരുന്നപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താ അത് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ എല്ലാവരും ആകാംക്ഷയോടെ കേട്ടിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഇങ്ങനെയാണ്, ഇന്നത്തെ ഈ തലമുറ, നമ്മൾ ജീവിക്കുന്ന ഈ തലമുറ ലോകത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നത്തെ ജയിച്ച തലമുറയാണ്.
ഉം.
അതായത് കോവിഡ് കോവിഡ് മഹാമാരിയെ ജയിച്ച ഒരു ജനറേഷനിലുള്ളവരാണ് നമ്മളൊക്കെ.
ഉം. അതെ, ആണോ.
അദ്ദേഹം പറഞ്ഞ വാക്കിനെ ഒത്തിരി ചിന്തിപ്പിച്ചു. അതുപോലെ വലിയൊരു പ്രശ്നത്തിനകത്തുനിന്ന് ദൈവം നമ്മളെ സൂക്ഷിച്ച് സംരക്ഷിച്ച് ഇന്ന് ജീവനോടാക്കി വെച്ചെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് ഇനിയും ജയിക്കാൻ കഴിയും, ഇനിയും നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയും. അതുകൊണ്ട് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. എപ്പോഴും ഓർക്കുക, സഹായിക്കുന്ന ഒരു ദൈവം, ഒരു സ്വർഗീയ പിതാവ് നമ്മുടെ കൂടെ ഉണ്ട്. ദേവാസം പറഞ്ഞതുപോലെ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത വിഷയം വരുമ്പോൾ ഓടി കർത്താവിൻ്റെ അടുക്കൽ ചെന്നിട്ട് ദൈവമേ എന്നെ സഹായിക്കണേ, അത്രയും പറഞ്ഞാൽ മതി. അപ്പാ എന്നെ സഹായിക്കണേ എന്നൊന്ന് തുറന്നു പറയുമ്പോൾ അതിനകത്ത് വലിയ വാക്കുകളുടെ അലങ്കാരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എൻ്റെ പ്രാർത്ഥന വളരെ സിമ്പിളാണ് പാസ്റ്റർ. ഞാൻ ഈ ഇതേ മുറിയിലിരുന്നാണ് പ്രാർത്ഥിക്കുന്നത്.
സ്തോത്രം.
എൻ്റെ പ്രാർത്ഥന കർത്താവിനോട് ഞാൻ തുറന്നു പറയും, അപ്പാ എനിക്ക് ഈ പ്രശ്നത്തെ ജയിക്കാൻ പറ്റുന്നില്ല. ഞാൻ അനുഭവിച്ചിട്ടുണ്ട് സ്വർഗീയ സമാധാനം.
സ്തോത്രം.
ഇന്ന് ഈ പോഡ്കാസ്റ്റിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഈ സ്വർഗീയ സമാധാനം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ദൈവത്തിന് വലിയ പ്ലാനുകളുണ്ട്, വലിയ ഉദ്ദേശങ്ങളുണ്ട്. ഈ പ്രശ്നം വലുതായി കാണാതെ ദൈവത്തെ വലുതായി കണ്ടുകൊണ്ട് പ്രശ്നങ്ങളുടെ മുകളിൽ നടക്കാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് ഒരു വാക്ക് ഈ പോഡ്കാസ്റ്റ് കാണുന്നവരെ ഒന്ന് പ്രാർത്ഥിക്കാമോ? പലരും ഡിപ്രഷനും അതുപോലുള്ള പല വിഷയങ്ങളും ഫേസ് ചെയ്യുന്നവരുണ്ട്. ഒരു ഓർത്ത് ഒരു വാക്കൊന്ന് പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം.
തീർച്ചയായും തീർച്ചയായും നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഈ നല്ല ദിവസത്തിനായി നന്ദി.
Thank you.
പിതാവേ, ഞങ്ങൾ കേട്ടതായ ആ സത്യങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ഉറച്ചു നിൽക്കേണ്ടതിന് പിതാവേ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ശ്രദ്ധിക്കുന്നതായുള്ള കർത്താവെ, ഞങ്ങളുടെ ഓഡിയൻസിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആരെങ്കിലും ഈ കുരുക്കുകളിൽ പെട്ടുകിടക്കുന്നെങ്കിൽ, മാനസിക ചിന്തകളിൽ കർത്താവെ വലയുന്നുണ്ടെങ്കിൽ, ഈ ലോകത്തിൻ്റെ ചിന്താഭാരങ്ങളിൽ കർത്താവെ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ, അവിടുത്തെ ആ കർത്താവെ വെളിച്ചത്തെ ആ കർത്താവെ അവരുടെ ഉള്ളത്തിലൊന്ന് കാണിക്കുമാറാകണമേ.
Yes yes Lord,
സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ.
yes Father.
അങ്ങയുടെ വചനം സത്യമാകുന്നുവല്ലോ പിതാവെ. അതുപോലെ തന്നെ ഇന്നലെ നടത്തിയ ദൈവം ഇന്നും നടത്തുവാൻ ശക്തനെന്ന് ഞങ്ങൾ സംസാരിച്ചു.
വിശ്വസിക്കും
അത് വിശ്വസിപ്പാൻ സഹായിക്കണം. പരിശുദ്ധ പിതാവേ, അങ്ങ് സകലത്തിനും കാരണഭൂതനാ. അങ്ങയാൽ അസാധ്യമായത് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇന്ന് ആ പിതാവിൻ്റെ മക്കളായി തീരുവാൻ കർത്താവെ ഓരോരുത്തരും ഇടയാക്കിയാട്ട് തിരുക്കരങ്ങളിലേക്ക് കർത്താവെ സമ്പൂർണ്ണമായിട്ടും താഴ്ത്തുന്നു. യേശുവിൻ നാമത്തിൽ കേൾക്കണമേ സ്വർഗസ്ഥ പിതാവേ, ആമേൻ.
ആമേൻ, ആമേൻ. Thank you pastor for joining. ഹൃദയം തുറന്ന് ചില കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ദൈവ അവസരത്തെ ഒരുക്കി. അതുപോലെ തന്നെ ഞങ്ങളെ ഓൺലൈനിലൂടെ കാണുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
Thank you pastor for having me. ഈ ഒരു പോഡ്കാസ്റ്റ് എന്നെ ക്ഷണിച്ചതിൽ ഒത്തിരി ഒത്തിരി നന്ദി.
തീർച്ചയായിട്ടും thank you.
God bless.
God bless you. നിങ്ങൾ നിങ്ങളുടെ സ്നേഹിതർക്കും കൂടെ ഷെയർ ചെയ്യുക.
God bless.
മനസ്സ് ഭാരപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ അവരെക്കുറിച്ച് ചിന്ത വരുന്നുണ്ടെങ്കിൽ ഫോർവേഡ് ചെയ്യുക, അവരും കേൾക്കട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡോടെ കൺക്ലൂഡ് ചെയ്യുക. God bless you.